കലോത്സവ നഗരിയിൽ സിഗ്നേച്ചർ ചലഞ്ച് നടത്തി മുല്ലപ്പെരിയാർ സമരസമിതി. മുല്ലപ്പെരിയാർ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുന്നതിനും ബന്ധപ്പെട്ട അധികൃതർക്ക് നിവേദനങ്ങൾ നൽകുന്നതിനും വേണ്ടി 1 ലക്ഷം ഒപ്പ് ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പയിൻ നടത്തുന്നത്.
കലോത്സവ വേദിയിലെത്തുന്ന 5000-ത്തോളം പ്രതിഭകളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒപ്പാണ് ശേഖരിക്കുന്നത്.
മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ഇടപെടൽ ഈ കഴിഞ്ഞ 29-ാം തീയതി കുട്ടിക്കാനം മരിയൻ കോളേജിൽ നിന്നും ആരംഭിച്ചു. അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ക്യാമ്പ് ഇന്ന് ഒരു 15 ദിവസമായി തുടരുകയാണ്. ഈ വരുന്ന 30-ാം തീയതി യുഎന്നും ലോക മനുഷ്യാവകാശ സംഘടനയ്ക്കും ഇന്ത്യൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിയും അടക്കമുള്ളവർക്ക് രേഖാമൂലം അവരിലേക്ക് ഇതിന്റെ ഗൗരവം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നടക്കുന്ന ക്യാമ്പയിനാണ്. ഇടുക്കി ജില്ലയിലെ 5000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 13 വേദികളിലായി നടക്കുന്ന ഇന്നത്തെ ഈ സബ് ജില്ലാ വീരോത്സവത്തിലൂടെ ഇന്ന് ഈ ക്യാമ്പ് പുരോഗമിക്കുകയാണ്. ക്യാമ്പിൽ എല്ലാ വിഭാഗം ആൾക്കാരും, വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും മറ്റ് ബഹുജനങ്ങളും ആത്മാർത്ഥമായ വിഷയത്തോട് സഹകരിക്കുന്നുണ്ട്.
40 ലക്ഷത്തോളം പേരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകാത്തതിനാലാണ് പ്രശ്നം അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സമരസമിതിയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തിവരുന്നത്. രാഷ്ട്രപതി, സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർക്ക് 1 ലക്ഷത്തോളം ഒപ്പ് ശേഖരിച്ച് നിവേദനം നൽകാനാണ് സമരസമിതിയുടെ തീരുമാനം.